അങ്ങനത്തെ കുറെ സാധനങ്ങൾ ഇവിടെ നിന്ന് മാറാനുണ്ട്. അത് മാറാത്തതിന്റെ കാരണം ഒന്നാമത്തെ പുതിയ പുതിയ ആൾക്കാർ വരണം. ഒക്കെ ഈ പ്രായമുള്ള ആൾക്കാർ കിടന്ന് കളിക്കണ്ടെന്നാണ് രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. കുറെയൊക്കെ
എനിക്കങ്ങനെ ആ അഭിപ്രായം എനിക്കില്ല കേട്ടോ, ഇല്ല.
ഇല്ല.
അല്ല പൊതുവെ
ഞാൻ പൊതുവെ കണ്ടേക്കുന്നത് അങ്ങനെയല്ല.
അപ്പൊ രാഷ്ട്രീയത്തിലായാലും ഈ കാര്യത്തിലായാലും കുറച്ചും കൂടെ ചെറുപ്പക്കാർ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് പേഴ്സണൽ അഭിപ്രായം ഉണ്ടാ.
ആ പേഴ്സണൽ അഭിപ്രായം ആകുമ്പോൾ രാഷ്ട്രീയത്തിലുള്ള MA baby നിങ്ങളുടെയൊക്കെ ഇവിടെ റിലേഷനാണ്, ഇവിടെ സുഹൃത്താണ്, ബേബി സഹാനാണ് ഇപ്പം അതായത് ദേശീയ സെക്രട്ടറി ആയിട്ട് വന്നേക്കുന്നത് CPM. അപ്പോൾ പുതിയ ആളിന് വഴി തുറന്നു കൊടുക്കാൻ മേലായിരുന്നോ?
അത് അല്ല അല്ല അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പറയലില്ല, അത് പറയലില്ല,
അങ്ങനെ ആകുമ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അയാൾ തോൽക്കേണ്ടി വരും. നിങ്ങൾ അടുത്ത ആളാണ്.
അല്ല അത് അങ്ങനെ പറയലില്ല. അത് പാർട്ടി തീരുമാനമല്ലേ. പാർട്ടിക്കൊരു പാർട്ടി തീരുമാനം പേഴ്സണൽ പറഞ്ഞതിന്റെ പേരിലാണ്. അതെന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു സംഭവമാണ്. അവിടെ ഒരാൾക്കൊരു പ്രാധാന്യമില്ല അതിന്റെ. അല്ല അത് തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ബേബി സാർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പാർട്ടി എന്ത് തീരുമാനിക്കണത് അതുപോലെ നമ്മൾ പോകും.
രാഷ്ട്രീയം പറയുമ്പോൾ അമ്മ കയറി പിടിച്ച് ബേബി സഖാവ് മനസ്സിൽ വന്ന്.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് അതിന്റെ സത്യം. അത് പാർട്ടി കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ നല്ല ആ പുള്ളി അതിൽ അർഹതപ്പെട്ടതാണെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
അല്ല,
തീർച്ചയായിട്ടും ബേബി സഖാവൊക്കെ അർഹതപ്പെട്ട ആൾ തന്നെയാണ്, ഒരു സംശയമില്ല.
ആ
ആ പാർട്ടി ഒന്നടങ്കം എടുത്ത തീരുമാനമല്ലേ. എത്രയും നാളത്തെ എക്സ്പീരിയൻസ് ആണ് MA baby എന്ന് പറയുന്ന പുള്ളിക്കുള്ളത്. അദ്ദേഹം പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആകുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാം, നമുക്കൊക്കെ ഒരു കാര്യത്തിൽ കയറി ചെല്ലാൻ പറ്റിയ ഒരു എളിമയായ ഒരു മനുഷ്യനാണ്.
പിന്നെ അത് തന്നെ
അത് ഞാൻ ഈ സമയത്ത് പറയാതിരിക്കാൻ പറ്റില്ല.
അത് തന്നെ. അല്ല നമ്മളെ സിനിമ കാണാൻ വന്നത് തന്നെ പുള്ളി തിരക്കിൻ്റെ ഇടയിലും വന്ന് ഈ തിരക്കിൻ്റെ ഇടയിൽ നമ്മളൊക്കെ ആ പുള്ളിനെ അത്ര റെസ്പെക്ട് ചെയ്യണം.
സിനിമ കാണാൻ വന്ന്
ആ സിനിമ കണ്ട് അതിന് അഭിപ്രായം പറഞ്ഞ് വളരെ വളരെ ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള ആളാണ്.
നമ്മള് ലൊക്കേഷനിൽ വന്നായിരുന്നു.
ജെന്യുവൻ സാധനം പറയുള്ളൂ.
അതെ അതെ അതെ, അല്ലാത്തൊന്നും അല്ല. എനിക്കും അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായപ്പം എനിക്കും നല്ല അടുപ്പം. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വൈഫിനൊരു ജോലി വേണമെന്ന് വിളിച്ചു പറഞ്ഞു. അന്ന് തന്നെ വിളിച്ച് ശരിയാക്കി ആ ജോലി ഇപ്പോഴും എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫ് തുടരുന്നുണ്ട്. നല്ല എളിമയുള്ള മനുഷ്യനാണ്.
അതെ അതന്നെ ചെന്ന് ഇടപഴകാൻ പറ്റും.
നമുക്ക് സംസാരിക്കാൻ, ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരാളാണ്. ചിരിച്ച മുഖത്തോടു കൂടി അല്ലാതെ നമ്മൾ ഇന്നുവരെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല. പ്രസംഗിക്കുമ്പോൾ
ഞങ്ങള് മറ്റേ മുക്കം ഷൂട്ട് ചെയ്യുമ്പോഴും അച്ഛനവിടെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഒന്ന് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ആ വ്യവസായം എന്നാ പറയാറുള്ളത് ഈ സിനിമയിലേക്ക് ഇറങ്ങിയപ്പോൾ?
നല്ല നല്ല സപ്പോർട്ട്, കുഴപ്പമൊന്നും.
പുള്ളി ഓൾറെഡി എഴുത്തു.
അതെ
പുള്ളി മറ്റേ നമ്മുടെ രണ്ടു പ്രാവശ്യം തോന്നുന്നല്ലേ കലാസാംസ്കാരിക ഇതും പുള്ളിക്ക് അറിയത്തില്ലാത്ത ആൾക്കാരും കലാകാരന്മാരും ഇല്ലല്ലോ.
ആ
അതെ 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 അതെ,
അങ്ങനെ നല്ല ഇതാണ്.
നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ പുള്ളി നല്ല കലാകാരനാ.
പിന്നെ വൈഫാണെങ്കിൽ കൈരളിയിലെ പ്രോഗ്രാമിൻ്റെ ഹെഡല്ലായിരുന്നോ?
പിന്നെ അമ്മ അതെ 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 അതെ.
അമ്മ എൻ്റെ ഹെഡല്ലായിരുന്നു. അപ്പൊ നമുക്കറിയാലോ ആ കാര്യങ്ങളൊക്കെ. ആ കാര്യങ്ങളിൽ അവരെല്ലാവരും കുടുംബപരമായിട്ട് തന്നെ അവിടെ നിന്ന് തന്നെ കുടുംബപരമായിട്ട് ഒരാൾ സിനിമയിലേക്കും കിട്ടിയിരിക്കുന്നു.
ആ
ഇനി ഇപ്പൊ പുതിയ സിനിമ ചെയ്യാൻ പോവാണല്ലേ?
ആ
ഈ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഈ സിനിമയിൽ നിന്ന് കുറേ പഠിച്ചു.
ഉം.
സന്തോഷവും ദുഃഖവും കല്ലും മുള്ളും ഒക്കെ വരുന്ന പാതയിലൂടെയാണ് യാത്ര ചെയ്തത്. ഇനി ഒരു പുതിയ സിനിമ ചെയ്യുമ്പോൾ പുതിയൊരാളായിട്ട് മാറുവാണ്. ഈ സിനിമ മാറ്റി വയ്ക്കുന്നു, ഈ സിനിമയിൽ ഒരു സ്വപ്നം കാണാൻ പറ്റില്ല ഇനി പുതിയ സിനിമ ചെയ്യുമ്പോൾ.
ഉം. ഉം.
അതിൻ്റെ ഒരു റിസ്ക് ഇപ്പോഴേ മുന്നിൽ കാണുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും. ഇപ്പൊ ഇതിനകത്തും നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയല്ലോ ഹൈദരിക്ക. അത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഇതും കൂടെ കണ്ടിട്ടാണല്ലോ അടുത്ത സിനിമ ചെയ്യുള്ളൂ. ഞാൻ ശരിക്കും അത് നല്ലൊരു ഇതായിരുന്നു.
ആരാണ് സബ്ജക്റ്റ് സിനിമയുടെ പുതിയ?
ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പടമാണോ അത്? എൻ്റെ ഒരു ഫ്രണ്ട് ജോബി ചേട്ടനാണ് അതിൻ്റെ സ്റ്റോറി, സ്ക്രീൻ പ്ലേ ഞാനാ, അങ്ങനെ ഡയറക്ഷനും.
ഡയറക്ഷനും നിർമ്മാതാവും നിർമ്മാണവും നിങ്ങളും കൂടെ കൂടിയാണല്ലോ.
അതെ അതെ.
അതിൻ്റെ ആരാണ് ആർട്ടിസ്റ്റിനൊക്കെ തീരുമാനിച്ചത്?
ആ ആർട്ടിസ്റ്റിനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വിഷ്ണു വിനയ്, വിനയൻ സാറിൻ്റെ മോൻ വിഷ്ണു ആണ് അതിനകത്തൊരു മെയിൻ ലീഡ് ചെയ്യുന്നത്.
വിനയ് സാറിൻ്റെ മോൻ.
പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റ് ഒരു 10-30 പേര് മെയിൻ ഇതായിട്ട് തന്നെയാണ് അതിനകത്ത് പോകുന്നത്. അതിനകത്ത് ഓരോ ക്യാരക്ടേഴ്സും അങ്ങനെ ഒരു ത്രില്ലറാണ് അത്.
ജൂണിൽ തുടങ്ങും.
തുടങ്ങണം.
ലൊക്കേഷനൊക്കെ എവിടെയാണ്?
എറണാകുളം, പിന്നെ കുറച്ച് ദുബായ്, കുറച്ച് പാലക്കാട്.
ദുബായിലൊക്കെ ഷൂട്ടുണ്ട്.
ആ.
ആ വലിയ ഒരു സിനിമയാണ് അഭിലാഷം പോലെ ചെറിയ സിനിമയല്ല, വലിയ സിനിമയാണെന്ന് തോന്നുന്നു.
<laughs>
അഭിലാഷം ചെറിയ സിനിമയെന്ന് പറയുമ്പോൾ ഞാൻ ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പം അതിൻ്റെ ഷൂട്ടും കാര്യങ്ങൾക്കും വലിയ ചെറിയ സിനിമയൊന്നും പറയാനൊന്നും പറ്റില്ല കേട്ടോ.
ചെറിയ
അല്ല,
അതിനകത്തും ആർട്ടിസ്റ്റുകളൊക്കെ
സിനിമയല്ല,
ചെറിയ സിനിമ
ഉണ്ട്.
അതിന്റെ ഷൂട്ട് ഡേയ്സ് വലിയ സിനിമയാണ്.
എത്ര ദിവസമായിരുന്നു?
58 ദിവസം ഉണ്ടായിരുന്നു.
58 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അല്ലേ? ആർട്ടിസ്റ്റുകളും ഉണ്ട്.
ആ 57 ദിവസം ഷൈജു കുറുപ്പ്.
അല്ല, ആർട്ടിസ്റ്റ് ഉണ്ട്. അതുപോലെ ചെറിയ സിനിമ എന്ന് വെച്ചാൽ അതിന്റെ ത്രെഡ് ചെറുതാ.
വേറൊരു കാര്യവും പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ
ഈ 57 ദിവസവും നമുക്ക് ഷൈജു കുറുപ്പ് നമ്മളെ ലൊക്കേഷനിലുണ്ടായിരുന്നു. അത് ആ മനുഷ്യൻ്റെ ഒരു മര്യാദയുണ്ട്. അതൊരു മറ്റുള്ള രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ ചിലപ്പോൾ പുള്ളീനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. എൻ്റെ സ്വഭാവത്തിന് ഞാൻ വിളിച്ച് ഫോണിൽ കൂടെ ഒക്കെ എന്തെങ്കിലും പറയും. ആ പുള്ളി മര്യാദക്കാരനായതിൻ്റെ വലിയ തിരിച്ചൊന്നും പറയുന്നില്ല.
അവരെളുപ്പമുള്ള ഒരാളാണ്,
ആ അയാള് നല്ല നല്ല നല്ല
എല്ലാവരും അതെ.
ദേഷ്യപ്പെട്ടൊന്നും സംസാരിക്കില്ല, എന്തെങ്കിലും ദുഃഖം ഉണ്ടെങ്കിൽ ഉള്ളിൽ ഒതുക്കുന്ന ഒരാളായിട്ട് ഞാൻ കണ്ടേക്കുന്നത്.
ആ നല്ല നല്ല ആളെ ആ അല്ല നല്ല നല്ല ആളാണ്. നല്ല ആളാണെങ്കിൽ പോലും മറ്റുള്ളവരൊക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, സിനിമയിൽ നിൽക്കണത് ഗോസിപ്പ് പഠിക്കണത് പരിദോഷം. നല്ല ആൾക്കാരെ വരെ ഇവിടെ മാറ്റിമറിക്കാം. ചെവി തീറ്റാന്ന് പറയും. ചെവി തീറ്റാന്ന് പറയണത് അത് ഒരാളെ എല്ലാ ദിവസവും ഹൈദരാലിയുടെ ചെവിട്ടില് പിറു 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഹൈദരാലി മാറിപ്പോവും. എല്ലാ ദിവസവും കേട്ടോണ്ടിരിക്കല്ലേ. അത് നമ്മളിപ്പോ 500 രൂപയുടെ ഫോൺ കൊടുത്ത മാതിരിയാണ്, പേസ്റ്റ് ഫ്രീ കൊടുത്ത മാതിരിയാണ്. എല്ലാ ദിവസവും ഇത് ആഡ് ചെയ്താല് റെഡിയായി കിട്ടും. ആരെ മാറ്റിയെടുക്കാം.
ശശികുറുപ്പിൻ്റെ ഒക്കെ ലൊക്കേഷനിലൊക്കെ ഗംഭീരമായിട്ട് നല്ലൊരു സഹകരണമായിട്ട്
ആ മനുഷ്യനൊക്കെ നല്ല മനുഷ്യൻ, തങ്കപ്പെട്ട മനുഷ്യൻ, ഇല്ലാന്ന് പറയാതിരിക്കുന്നു.
ആർട്ടിസ്റ്റുകളെല്ലാം എല്ലാവരും നല്ലായിരുന്നു കേട്ടോ.
ഇല്ല, തൻവിയും ആ കാര്യത്തില് മോശമൊന്നുമില്ല. പിന്നെ വെച്ചാൽ അർജുനുണ്ടായിരുന്നു.
അർജുൻ ഉണ്ടായിരുന്നു.
അർജുനും നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഷൈൻ ടോം ചാക്കോ.
ഷൈൻ ചേട്ടൻ.
ഒരു സീനുള്ളെങ്കിലും
ഒരു ദിവസം ഉള്ളെങ്കിൽ പോലും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ ഒരു പല എന്തൊക്കെ ആയിരിക്കെന്ന് പറഞ്ഞാലും ഇവിടെ പലതും പറയാം. അതാണ് ഞാൻ പറഞ്ഞത്, റിയൽ ആയിട്ട് അലിയാറിന് ഞാൻ അടുത്തറിയുമ്പോഴാണ് അലിയാർക്ക് നോക്കി ഇന്ന് റോട്ടിൽ കൂടെ പോണവനെ പറ്റി അവൻ കള്ളനാണെന്ന് പറയാൻ പാടില്ല. അലിയാരും ഞാനും കുറെ നാൾ അനുഭവം ഉണ്ടായില്ല പറയാൻ പാടില്ല.
നമുക്ക് അനുഭവം ഉണ്ടായല്ലോ അവിടെ.
റോട്ടിൽ കൂടെ പോണവനെ ഇവിടെ കള്ളെന്ന് പറയും. ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആളെ എനിക്ക് പേഴ്സണലി ബന്ധമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ പോലും എനിക്ക് അയാളോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അയാൾ കുറച്ചും കൂടെ ജെന്യുവിനാണ്, തുറന്ന് പറയണ ആളാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് ഇവിടെ ഭയങ്കര ഇഷ്യൂസ് വരും. എന്തുകൊണ്ട്? അത് ആക്രമിക്കപ്പെടും. നമ്മളൊരു കാര്യം തുറന്ന് അതിനാണ് ഹൈദരാലിനെ റോഡ് മോഡലാക്കി വെച്ചേക്കുന്നത്. ഇനി സിനിമ ചെയ്യുമ്പോ എൻ്റെ റോഡ് മോഡൽ ഹൈദരാലിയാണ്. എന്തിനാണെന്നറിയാം? ഹൈദരാലിക്ക് ഡീൽ ചെയ്യാനറിയാം. ആ സാധനം ഞാൻ എൻ്റെ മനസ്സിൽ കയറ്റും. അപ്പൊ ഷൈൻ ടോം ചാക്കോനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റ്, അയാള് പ്രൊഡ്യൂസർക്ക് ഒരു വിഷയം ഉണ്ടാക്കാത്ത അത്രയും നല്ല മനുഷ്യനാണ്. അയാൾക്ക് ഉണ്ടാവുന്ന ഇവിടുത്തെ മറ്റുള്ള ഇഷ്യൂസുകളില്ല ഒന്നും കൊണ്ട് ഇപ്പൊ ഹൈദരാലിയായിട്ട് തെറ്റാ, ഹൈദരാലി അപ്പൊ തന്നെ വേറെ അവർ കോക്കസ് ഉണ്ടാക്കിയിട്ട് അയാളെ ശത്രുതയാക്കുകയാണ്. ഇവിടെ അയാളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, വേറെ ഒരുത്തനെ ശത്രുത ഉണ്ടാവില്ല, ആ പയ്യനായിരിക്കും ശത്രുത. ഹൈദരാലിനെ ഇവരൊക്കെ കൂട്ടുപിടിച്ചിട്ട് അവരെ അങ്ങോട്ട് ആക്രമിക്കുകയാണ്. ആ മനുഷ്യരൊക്കെ ശരിക്കും അതാണ് ഞാൻ പറയുന്നത്, നല്ലവർക്ക് ഇവിടെ തുറന്ന് പറയണവർക്കൊന്നും ഇവിടെ സ്ഥാനമില്ല. ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള ആർക്കാണെന്ന് അറിയാം ഹൈദരാലി? ഒന്ന് രാഷ്ട്രീയക്കാർ, ഒന്ന് വക്കീല്, ഒന്ന് പത്രപ്രവർത്തകർ, ഒന്ന് സിനിമാക്കാർ. ബിസിനസ് ആളുകൾക്കാണ് ഏറ്റവും ബുദ്ധിയുള്ള ഞാൻ മനസ്സിലാക്കിയത്.
നാല് ആളുകൾക്കാണ്
അത് കഴിഞ്ഞിട്ടുള്ള ബിസിനസ് ചെയ്യണവർക്ക് ഇവർക്ക് ഇവിടെ നിൽക്കാനറിയാ.
നിങ്ങൾക്ക്
ഇവിടെ മലവെള്ളം കയറിയാലും പത്രക്കാർ നിൽക്കും മുകളിൽ ഇങ്ങനെ. ഇവിടെ മൊത്തം വെള്ളം കയറി പത്രപ്രവർത്തകൻ മുകളിൽ സംസാരിക്കണ്ടാവും. മറ്റേ കൃഷ്ണൻ നടക്കണവര് ആലയില് നടന്നുകൊണ്ട് ബൈക്ക് പിടിച്ച് നടക്കും.
പണിയതാണല്ലോ
അപ്പൊ ഇവിടുത്തെ പത്രക്കാര് വെള്ളം കയറി നമ്മളൊക്കെ ഇത്ര മുങ്ങിക്കുമ്പോൾ പത്രക്കാരൻ ബൈക്ക് പിടിച്ച് ആ പ്ലേറ്റിൽ നടക്കുന്നുണ്ട്.
നമ്മുടെ പണിയാണ്.
ആ പണി ചെയ്യണം.
എന്നിട്ടും നമുക്ക് കുറ്റം കിട്ടും.
അപ്പൊ അത്രയും ബുദ്ധിയില്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റൂല്ലോ.
എന്നിട്ടും നമ്മളെ കുറ്റം പറയും.
അതൊക്കെ പറയും. അല്ല, ആ അത്രയും ബുദ്ധി ഇല്ലെങ്കിൽ നിൽക്കാൻ പറ്റൂല്ലോ. ഇവിടെ ഫുള്ള് വെള്ളം കയറിക്കുമ്പോ ഇയാള് ബൈക്കും പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ബുദ്ധി ഇല്ലാണ്ട് പറ്റുമോ?
പറ്റില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.